Hi friends, welcome back. അപ്പോൾ ഇന്നും നമ്മുടെ ചാനലിൽ സൂപ്പർ കളക്ഷൻസ് ആണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. വിസ്കോസ് മസ്ലിനിൽ വരുന്ന അടിപൊളി ഡ്രസ് മെറ്റീരിയൽസ് ആണ് കേട്ടോ. അതിനു മുമ്പ് നമ്മുടെ ചാനലിലെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കളക്ഷൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ഇതൊരു വിസ്കോസ് മസ്ലിനാണ് ഇതിൻ്റെ ഫാബ്രിക് വരുന്നത്. സൂപ്പർ കളക്ഷനാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല കംഫർട്ടായിട്ടും ബ്രീത്തബിളായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ സൂപ്പർ മസ്ലിനാണ്. അപ്പോൾ വിസ്കോസ് മസ്ലിനാണ്. ഇതിൻ്റെ ടോപ്പിൽ നല്ലൊരു ഹാൻഡ് വർക്കും എംബ്രോയിഡറി വർക്കും അതുപോലെ തന്നെ DigitalPrint വർക്കും ഫോയിൽ വർക്കും എല്ലാം ഇതിൻ്റെ ടോപ്പിൽ വരുന്നുണ്ട്. ടോപ്പിൻ്റെ ഫ്രണ്ട് സൈഡൊക്കെ നല്ലൊരു ബ്രൊക്കേഡ് വർക്ക് വരുന്ന സൂപ്പർ കളക്ഷനാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതിൻ്റെ ഷോള് വരുന്നതും വിസ്കോസ് മസ്ലിനിലാണ്. ഷോളിലും സൂപ്പർ DigitalPrint വർക്ക് വരുന്നുണ്ട്. നല്ല ബോർഡറൊക്കെ വരുന്നുണ്ട് ഷോളിൽ. സൂപ്പർ കളേഴ്സാണ് കേട്ടോ വരുന്നത്. അപ്പോൾ അടിപൊളി സ്റ്റൈലിഷ് ആയിട്ടൊരു അത്യാവശ്യം പാർട്ടി വെയർ ലുക്കും തരുന്ന അടിപൊളി കളക്ഷനാണ്. ഡ്രസ് മെറ്റീരിയൽസ് ആണ്. നമുക്കിത് XXXL വരെയൊക്കെ സൈസ് വരുന്നുണ്ട്. പിന്നെ ഡെലിവറി ചാർജ് നിങ്ങൾക്ക് നമ്മൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇല്ലാത്തപ്പോൾ നമ്മൾ ഡീലേഴ്സിനെ കൊണ്ട് ഡയറക്റ്റ് ഡിസ്പാച്ച് ചെയ്യിപ്പിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. എന്നാൽ എൻ്റെ കയ്യിൽ സ്റ്റോക്കുള്ള ടൈമിൽ ഞാൻ തന്നെ ഡിസ്പാച്ച് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 50 രൂപക്കുള്ളിൽ, 45-50 രൂപക്കുള്ളിൽ പോസ്റ്റൽ ചാർജ് വരും കേട്ടോ. Then beautiful colour ഷെയ്ഡിലാണ് ഇത് വരുന്നത്. ഒരു ഗ്രീനിലും പിന്നെ ഒരു മാംഗോ യെല്ലോയിലും അതുപോലെ തന്നെ നല്ലൊരു ബ്ലാക്ക് കളറിൽ രണ്ട് കളർ ഷെയ്ഡിൽ വരുന്നുണ്ട്. ഒന്ന് ബ്ലാക്കിൽ ഗ്രീൻ കോംബോ വന്നിട്ടും പിന്നെ ബ്ലാക്കിലൊരു പിങ്കിഷ് കണ്ടില്ലേ, ഈ ഒരു റെഡിഷും ബ്ലാക്കും വന്നിട്ടുള്ള കളർ കോമ്പിനേഷനിലും വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ അപ്പോൾ നിങ്ങൾ ബുക്ക് ചെയ്യേണ്ട നമ്പർ വരുന്നത് 8111837396 ആണ്. നമ്മളിവിടെ താഴെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഗിഫ്റ്റും കാര്യങ്ങളും കിട്ടാൻ വേണ്ടി നമുക്ക് എത്രയും പെട്ടെന്ന് 2K ഇൻഷാല്ല റീച്ച് ആകാൻ പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് 2Kയുടെ സെലിബ്രേഷനായിട്ട് 10 പേർക്ക് 10 ഡ്രസ്സായിട്ട് ഗിവ് വരുന്നുണ്ട്. അപ്പോൾ ന്യൂ സബ്സ്ക്രൈബേഴ്സ് ആരെങ്കിലും ഇപ്പോൾ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഗിവ് വേയിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നോക്കുക, ഒരു വിന്നേഴ്സ് ആകാൻ നോക്കുക. അതുപോലെ തന്നെ നമുക്ക് എല്ലാ മാസവും ലാസ്റ്റ് ഒരാൾക്ക് നമ്മൾ എല്ലാ മാസവും ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ റൂൾസിൻ്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതെല്ലാം പോയിട്ട് റൂൾസൊക്കെ കീപ്പ് ചെയ്ത് എല്ലാ മാസവും നിങ്ങൾ ടോപ്പ് കമൻറ്റ് ആയിക്കൊണ്ട് അതിലും വിന്നറാകാൻ നോക്കുക. കൂടാതെ 2Kയുടെ സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് തന്നെ ഗിവ് അവേക്കൊപ്പം തന്നെ നമ്മളൊരു സ്പെഷ്യൽ വിന്നറെ കൂടി തിരഞ്ഞെടുക്കും.
2K.
അത് നമുക്ക് സ്പെഷ്യൽ ഗിഫ്റ്റ് അവർക്ക് കൊടുക്കും. അത് നമ്മളുടെ ചാനലിൽ ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത് ആരുടെ അക്കൗണ്ടിലാണോ അവർക്ക് നമ്മൾ സ്പെഷ്യൽ ഗിഫ്റ്റും കൊടുക്കും. അതുകൊണ്ട് ഇപ്പോഴേ നിങ്ങൾ കമൻറ്റും ലൈക്കൊക്കെ നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്തിട്ട് നിങ്ങൾ ചെയ്യാൻ നോക്കുക. വീഡിയോസ് വാച്ച് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ കമൻസൊക്കെ അപ്ഡേറ്റ് ആയി വരുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ വീഡിയോസ് വാച്ച് ചെയ്യാതെ കമൻറ്റും ലൈക്കും ചെയ്യരുത്. അങ്ങനെ ചെയ്താൽ നിങ്ങളുടെ കമൻസൊക്കെ അപ്ഡേറ്റ് ആയിട്ട് വരില്ല. നിങ്ങൾ ടോപ്പ് കമൻറ്റ് ആകില്ല. ഇത് യൂട്യൂബ് റൂളാണ്. അതുകൊണ്ട് നിങ്ങൾ അതൊക്കെ ശ്രദ്ധിച്ച് പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ.